വല്യപ്പച്ചനോടൊപ്പം ബീച്ചിലെത്തിയതാണ് മായ. നാട്ടിൻ പുറത്തുകാരിയായ മായ ആദ്യമായിട്ടാണ് കടൽ കാണുന്നത്. ആ അത്ഭുതത്തിൽ അവളങ്ങനെ നോക്കി നിന്നു. പിന്നെ പറഞ്ഞു, ഇത് എന്ത് വിശാലമാണ്, എങ്ങനെയാണ് വല്യപ്പച്ച ഈ കടൽ ഇത്രയും വിശാലമായി തീരുന്നത്? വല്യപ്പച്ചൻ പറഞ്ഞു, ഈ വിശാലതയിൽ ഓരോന്നും കുഞ്ഞു കുഞ്ഞു തുള്ളികളാണ്. തുള്ളികൾ മാത്രമല്ല, അതിൽ വന്നു ചേരുന്ന പുഴകളും അരുവികൾക്കും ഒക്കെ ഇതിൽ വലിയ ഒരു ഭാഗമുണ്ട്, ഒരു പങ്കാളിത്തമുണ്ട്. അവരതങ്ങനെ നോക്കി നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ ചക്രവാകം മെല്ലെ ചുവന്ന് ചുവന്നു വന്നു. അപ്പോൾ മായ പറഞ്ഞു, ഇത് വിശാലം മാത്രമല്ല, എത്രയോ മനോഹരവുമാണ്. ഒരുമയിൽ വിശാലത മാത്രമല്ല, എപ്പോഴും മനോഹാരിതയും ഉണ്ടായിരിക്കും. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു തുള്ളിയുടെ തുടക്കമായിരുന്നു Njayar Pallikkodam. ആ തുള്ളി അങ്ങനെ ഇരുന്നൂറ് തുള്ളികളായപ്പോൾ അതിനൊരു വിശാലതയും മനോഹാരിതയും ഒക്കെ ദൈവം തന്നു. അതിന് ദൈവത്തോട് നന്ദി പറയാതെ വയ്യ. അങ്ങനെ ഒരു നന്ദി പറയലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ശനിയാഴ്ച പരുമലയിൽ നടന്ന പരുമല സംഗമം. അതിന് നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്ത ആദ്യ തിരിതെളിയിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ ഒരു ഐക്കൺ ചിത്രം കൊച്ചുകൂട്ടുകാരുടെ കയ്യിലേക്ക് കൊടുത്ത് അത് ചുണ്ടിലൂടെ കണ്ണിലൂടെ തലച്ചോറിലൂടെ ഹൃദയത്തിലേക്ക് പകരുന്ന ഒരു ധ്യാനമായിരുന്നു തിരുമേനിയപ്പച്ചൻ്റെ പ്രധാന സന്ദേശം. ചുണ്ടിൽ നിന്ന് ഹൃദയത്തിലേക്ക്.
ഇതൊരു ശാസ്ത്രമാണ്, ആധ്യാത്മികമായ ശാസ്ത്രം, സ്പിരിച്വൽ സയൻസ്. അപ്പോൾ നമ്മുടെ ഈ സ്പിരിച്വൽ സയൻസിൽ how a prayer can be made effective, ഒരു പ്രാർത്ഥന നമുക്ക് എങ്ങനെ ഫലപൂർണമാക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതിന് ഒരു ആധ്യാത്മിക ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം ലളിതമായി ഞാൻ നിങ്ങൾക്ക് യേശുവിൻ്റെ ഒരു ചിത്രം തന്ന് ആ ചിത്രത്തിലേക്ക് നോക്കി നിങ്ങളുടെ ശ്രദ്ധ കണ്ണ് ആ ചിത്രത്തിൽ പതിഞ്ഞ്, ആ ചിത്രം നമ്മുടെ കണ്ണിൽ പതിഞ്ഞ് മനസ്സിൽ പതിഞ്ഞ്, അങ്ങനെ നമ്മൾ ആ ചിത്രത്തിന് പിമ്പിലുള്ള നാഥനോട് നാഥ യേശുവേ, അത് അങ്ങനെ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന പറയുകയല്ല, പ്രാർത്ഥന ഒരിക്കലും പറയത്തില്ല. ഒരു ഒരു മതത്തിലും പ്രാർത്ഥന പറയത്തില്ല, പ്രാർത്ഥന ചൊല്ലുകയുള്ളൂ, പാടുകയുള്ളൂ. എന്താ ഞാൻ പറഞ്ഞത്? പ്രാർത്ഥന പറയത്തില്ല, പിന്നെ എന്ത് ചെയ്യും? ചൊല്ലും, പാടും. ഇപ്പം ഞാൻ നമ്മൾ പറഞ്ഞത് ചൊല്ലുകയായിരുന്നു. നിങ്ങൾ ആദ്യം അത് പറയാൻ ശ്രമിച്ചു. പ്രാർത്ഥന പറയുന്നത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല, പ്രാർത്ഥന ചൊല്ലണം. ഇപ്പോൾ സന്തോഷ് ചാച്ചൻ നിങ്ങളോട് സങ്കീർത്തനം ചൊല്ലാനാ പറഞ്ഞത് അല്ലേ? പറയാനല്ല പറഞ്ഞത്. അപ്പോൾ സങ്കീർത്തനം ചൊല്ലുകയായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഏത് പ്രാർത്ഥനയും ചൊല്ലുക, അതൊരു ചൊൽ കാഴ്ചയാണ്. എന്തോ ഞാൻ പറഞ്ഞത്? ചൊൽ കാഴ്ചയാണ്. ചൊല്ലി ദൈവത്തിന് കാഴ്ചയായി സമർപ്പിക്കുന്നതാണ്. ശ്രദ്ധിച്ച ശ്രദ്ധിച്ചു കൊള്ളണം, അത് ഒപ്പിയെടുത്തു കൊള്ളണം ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥമായി പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഉണ്ടോ? ഉണ്ട്. അങ്ങനെ ആത്മാർത്ഥമായി നാഥനോട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള പാഠമാണ് ഞാനീ പറയുന്നത്. ഈ പ്രാർത്ഥനയ്ക്ക് അഞ്ച് ഖണ്ഡങ്ങളായിട്ടാണ് നമുക്ക് തിരിക്കാൻ കഴിയുക, ആ ചൊല്ലുന്നതിൻ്റെ അനുസരിച്ച്. പറയുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ പറയുന്നത്, ഒരു രേഖ പോലെ, ഒരു ലൈൻ പോലെ ഇങ്ങനെ പോവും, പറഞ്ഞു പോവും. അതിന് ലീനിയർ എന്നാണ് പറയുന്നത്. ലീനിയർ, ലൈൻ പോലെ പോകുന്നതിന് ലീനിയർ, അല്ലെങ്കിൽ മലയാളത്തിൽ രേഖീയം എന്ന് പറയും. രേഖ പോലെ പോവും, രേഖീയമായിട്ട്. എന്നാൽ പറയുകയല്ല, പത്രം വായിക്കുന്നത് പോലെയല്ല വേദപുസ്തകം വായിക്കുന്നത്.
കേട്ടോ, വ്യത്യാസമുണ്ട്. അത് ചൊല്ലുകയേ ഉള്ളൂ. വേദപുസ്തകം വായിക്കുക എന്ന് പറഞ്ഞാൽ പോലും അത് ചൊല്ലുകയാണ്. എല്ലാം അങ്ങനെയാ. ഭാഗവതമായാലും രാമായണമായാലും ഏതായിരുന്നാലും ഖുറാനായിരുന്നാലും അത് ഗീതത്തിലെഴുതിയാലും പദ്യത്തിലെഴുതിയാലും വായിക്കുകയല്ല, ഒരു ലൈൻ പോലെ വായിക്കുകയല്ല, രേഖീയമായിട്ട് വായിക്കുകയല്ല, അത് സർക്കുലറായിട്ടേ വായിക്കത്തുള്ളൂ. നോക്കിക്കോ നിങ്ങൾ, ഏ കണ്ടോ, ഇങ്ങനെ ചൊല്ലുള്ളൂ. അതിന് ചാക്രികമായിരിക്കും, സർക്കുലറായിരിക്കും. നമ്മുടെ ഉച്ചാരണം ലീനിയറായിട്ട് പോകത്തില്ല, അത് ചാക്രികമായിട്ട് പോകും, സർക്കുലറായിട്ട് പോകത്തുള്ളൂ. ദേ ഇങ്ങനെ ഇങ്ങനെ പോകും. ആ അതാണ് ഒരു താളമാണ്, ഒരു താളമാണ്, ഒരു താളം. താളം എപ്പോഴും ദേ ഇങ്ങനെ പോവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇനിയും അത് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളത് ഉള്ളിൽ ഗ്രഹിച്ചിരിക്കണം. അതിൻ്റെ പിൻപിലുള്ള ആധ്യാത്മിക ശാസ്ത്രം നിങ്ങൾ ഉള്ളിൽ സംഗ്രഹിച്ചിരിക്കണം. എന്നിട്ട് നിങ്ങൾ പോയി പഠിപ്പിക്കണം നിങ്ങളുടെ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഇത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിന്നെ ആ ചിത്രം ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം വന്നപ്പോൾ അതിൻ്റെ പശ്ചാത്തലം ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതാണ്. ആ ചിത്രം പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സന്യാസി, ഭക്തൻ, പരിശുദ്ധൻ, ചിത്രകാരൻ, ആർട്ടിസ്റ്റ്, അദ്ദേഹം പതിനഞ്ച് പതിനാറ് വർഷം മുമ്പ് പെയിന്റ് ചെയ്ത ചിത്രത്തിൻ്റെ പകർപ്പാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. ആ ചെറിയ വേദപുസ്തകത്തിലെ ഏ വേദപുസ്തകത്തിൽ വെക്കാൻ കഴിയുന്ന വിധം ഉള്ളത് തന്നത്, ബുക്ക് മാർക്കായിട്ട് തന്നിട്ടുള്ളത് അതാണ്. അതിൻ്റെ ഒറിജിനൽ മൂലം മൗണ്ട് സൈനായിൽ Saint Catherine monastery, Saint Catherine എന്ന പരിശുദ്ധയുടെ നാമത്തിലുള്ള ഒരു ആശ്രമം മൗണ്ട് സൈനായുടെ അടിവാരത്തുണ്ട്. ഇസ്രായേലിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്കോ പലസ്തീനിലേക്കോ പോകുമ്പോൾ അതിനിടയ്ക്കുള്ള സീനായ് എന്ന മലയുടെ അടിവാരത്ത് സെയിൻറ്റ് കാതറിൻ എന്ന് പറയുന്ന മോണസ്ട്രിയിൽ അവിടുത്തെ ദേവാലയത്തിൽ ഭിത്തിയിൽ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന തന്ന ചിത്രത്തിൻ്റെ മൂലരൂപം. അതുകൊണ്ട് അത് വളരെ വിശിഷ്ടമായ, ചരിത്രപരമായി വിശിഷ്ടമായ ഒരു ചിത്രമാണ്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്കൊന്ന് ചൊല്ലി തുടങ്ങിയാലോ? ഞാൻ ചൊല്ലി തുടങ്ങുന്നത് ഗൗരവമായി നിങ്ങൾ ഞാൻ കാണിക്കുന്നത് പോലെ കാണിക്കണം. റെഡിയാണോ അങ്ങനെ കാണിക്കാൻ? അല്ല ഞാൻ പൊക്കും. റെഡിയാണോ? എല്ലാവരും റെഡിയായോ ഞാൻ കാണിക്കുന്നത് പോലെ കാണിക്കാൻ? റെഡിയായോ എല്ലാവരും? Ready? Are you ready? Are you ready? Okay, ശരി. അപ്പോൾ ആദ്യത്തെ സംബോധന നാഥ യേശുവേ ദൈവപുത്ര. അതിനെ മൂന്നായിട്ട് നമ്മൾ തിരിക്കും. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ. നാഥ നാഥ യേശുവേ ദൈവപുത്ര അങ്ങനെ ചൊല്ലത്തില്ല. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ. നാഥ. ആ ഇനി ആ കടൽ കയ്യിലുള്ള കടലാസൊക്കെ എടുത്ത് താഴോട്ടൊന്ന് വെച്ച്, കയ്യിലുള്ള കടലാസ് താഴോട്ടൊന്ന് വെച്ചുമ്പോൾ അതുപോലെ അങ്ങ് വെച്ചു, എൻ്റെ മുകളിൽ വെച്ചു. രണ്ട് കടലാസ് ഞാൻ തന്നത് താഴെ വെച്ചോളൂ, താഴെ വെച്ചോളൂ. ഓക്കെ, ശരി. Are you ready? Are you ready? Okay. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ. കാരണം ആ ഒരു വരി ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മാത്ര രണ്ട് മാത്ര മൗനമാവണം. എന്നിട്ട് വീണ്ടും ആ പ്രാർത്ഥന തന്നെ ചൊല്ലണം. മൂന്ന് അഞ്ച് ഖണ്ഡങ്ങൾ അഞ്ച് ഖണ്ഡങ്ങളായി തന്നെ നമ്മൾ ചൊല്ലുമ്പോൾ അതിനിടയ്ക്കൊരു മാത്ര വരും. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോപ്പ് വരും, ഒരു ഒരു സ്പേസ് വരും, ഒരു മാത്രയാണ്. ഒരു മാത്രയിൽ നിന്ന് അടുത്തതിലേക്ക് കയറുമ്പോൾ ഒരു ഒരു ശബ്ദത്തിൽ നിന്ന് ഒരു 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 ശബ്ദം അടുത്ത ശബ്ദത്തിലേക്ക് വരുമ്പോഴേക്കും ഇടയ്ക്ക് ഒരു സ്പേസ് വരും, ഒരു മാത്ര വരും. ആ പ്രാർത്ഥന മൊത്തം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് മാത്രകൾ മൗനമായിരിക്കണം. എന്നിട്ട് വീണ്ടും ചൊല്ലണം. Sound silence. ഒരു സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സൈലൻസ് വേണം. ഒരു സൗണ്ട് ഉണ്ടാക്കിക്കഴിഞ്ഞ് ഒരു സൈലൻസ് വേണം. ഒരു ഉച്ചാരണം ഒന്ന് ഉച്ചരിച്ചു കഴിഞ്ഞതിന് ശേഷം മൗനത്തിലേക്ക് പോകണം. ആ മൗനം കഴിഞ്ഞ് വീണ്ടും ഉച്ചാരണം വരണം. പിന്നെ വീണ്ടും മൗനം വരണം, ഉച്ചാരണം വരണം. ആ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് വീണ്ടും ആ പ്രാർത്ഥന ആവർത്തിക്കുമ്പോൾ ഒരു മാത്രയ്ക്ക് പകരം രണ്ട് മാത്ര മൗനമായിരിക്കണം. അതൊരു പ്രിൻസിപ്പിളാണ്. അങ്ങനെ ആവർത്തിച്ച് ഈ പ്രാർത്ഥന ചൊല്ലണം. അങ്ങനെ ചൊല്ലുമ്പോൾ എന്താ പറഞ്ഞത്? ഹൃദയം കൊണ്ട്, ചുണ്ടുകൊണ്ട് ചൊല്ലി, കണ്ണുകൊണ്ട് കണ്ട്, തലച്ചോറുകൊണ്ട് വിവേചിച്ച് തിരിച്ചറിഞ്ഞ് ഹൃദയം കൊണ്ട് രുചിച്ചറിയണം. അപ്പോൾ അത് ശരീരവും മനസ്സും ആത്മാവും മൊത്തം ആളത്വത്തെയും കൂടെ ആ പ്രാർത്ഥനയിൽ പിടിച്ചു നിർത്തും. വീണ്ടും അത് ആ ഇതേ രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ചുണ്ടുകൊണ്ട് ചൊല്ലി ചുമ്മാതെ ജൽപ്പിക്കരുത്. കണ്ണുകൊണ്ട് കാണണം, ചുണ്ടുകൊണ്ട് ചൊല്ലണം, കണ്ണുകൊണ്ട് കാണണം, ചിത്രത്തെ കാണണം. അല്ലെങ്കിൽ ഒരു നമ്മൾ പ്രാർത്ഥന തുടങ്ങുമ്പോൾ ഈ മറ വലിച്ച് ഒരു തിരി കത്തിക്കും അല്ലേ? എന്തിനാ തിരി കത്തിക്കുന്നത്? ആ തിരി നമ്മൾ നോക്കും. എല്ലായിടത്തും ഉണ്ട് ഈ തിരി, എണ്ണത്തിരി എല്ലാ സംസ്കാരങ്ങളിലും ഉണ്ട്. അതെന്തിനാ? വെട്ടമില്ലാഞ്ഞിട്ടാണോ തിരി? അല്ല. പക്ഷേ ആ തിരിയുടെ നാളം നമ്മുടെ ശ്രദ്ധ, അത് ദൈവമാണ്, ദൈവത്തിൻ്റെ പ്രകാശമാണ്. വെളിച്ചം സമം ദൈവം, ദൈവം സമം വെളിച്ചം.
ഇംഗ്ലീഷിൽ നമ്മൾ ഗോഡെന്ന് പറയും. അതിന് ദൈവം അതൊരു സംസ്കൃത പദമാണ്. അതിന് തത്തുല്യമായ പദം ലത്തീൻ ഭാഷയിൽ ഡെയ് എന്നാണ്, ഗ്രീക്ക് ഭാഷയിൽ തെയോസ് എന്നാണ്, സംസ്കൃതത്തിൽ ദൈവം എന്നാണ്. ഈ ഭാഷയെല്ലാം തന്നെ ഇൻഡോ യൂറോപ്യൻ ഭാഷാ കുടുംബത്തിൽപ്പെട്ട വാക്കുകളാണ്. അതിൻ്റെ എല്ലാം അർത്ഥം ദേവശബ്ദത്തിൻ്റെ അർത്ഥം വെളിച്ചം എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ മദ്ബഹായിൽ പ്രാർത്ഥിക്കുന്നതിന് തുടങ്ങുമ്പോൾ അത് വലിച്ചിട്ട് വെളിച്ചം എത്തി. നമ്മളിപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഈ തിരി കത്തിക്കുന്നത് ഇവിടെ ദൈവമുണ്ട്, ദൈവം ഉള്ളതുകൊണ്ട് ഇവിടെ വെളിച്ചമുണ്ട് എന്ന് സൂചിപ്പിക്കാനായിട്ട്. അതുകൊണ്ടാണ് കണ്ണ്. ആ അപ്പോൾ തലച്ചോറ് കൊണ്ട് ഇതിൻ്റെ അർത്ഥം എന്താണ് നമ്മൾ മനസ്സിലാക്കണം. തലച്ചോറ് കൊണ്ട് ഇത് മൂന്നും കൂടെ ചേർന്ന് വരുമ്പോൾ അത് ഹൃദയത്തിൽ തൊടുമ്പം അത് രുചിച്ചറിയും, ഹൃദയം കൊണ്ട് രുചിച്ചറിയും. അപ്പോൾ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ഒന്നിച്ച് ആ പ്രാർത്ഥനയിൽ ലയിക്കും. പ്രാർത്ഥന ആരോടാണോ ആ ആൾ നമ്മുടെ അടുക്കലേക്ക് വരും. ആ ആൾ നമ്മുടെ ഹൃദയത്തിൽ വാഴും, വസിക്കും, ലയിക്കും. അങ്ങനെ നമ്മൾ വന്നാൽ നമ്മൾ ആ നാഥനിലും ലയിക്കും. അങ്ങനെ വന്നാൽ ആ നാഥനോട് പ്രാർത്ഥിക്കുമ്പോൾ അച്ചട്ടായി സംഭവിക്കും, ഫലിക്കും. ആ ആ അങ്ങനെയാണ്. നമുക്കൊന്നുകൂടെ ചൊല്ലാം ചൊല്ലാം ഏ ത്രീ ടു വൺ സ്റ്റാർട്ട്. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ. നാഥ യേശുവേ ദൈവപുത്ര പാപിയായ എന്നോട് കരുണ തോന്നണമേ.
സ്കൂൾ പഠനകാലത്ത് തൻ്റെ വലത്ത് കൈ നഷ്ടപ്പെട്ടു പോയെങ്കിലും ശക്തമായ ഇച്ഛാശക്തി കൊണ്ട് സിവിൽ സർവീസിൽ റാങ്ക് ജേതാവായി തീർന്ന പാർവതി ഗോപകുമാർ ആയിരുന്നു നമ്മുടെ വിശിഷ്ടാതിഥി. ഇരുന്നൂറാം എപ്പിസോഡിൽ പാർവതി ഗോപകുമാർ കൊടുത്ത സന്ദേശം എല്ലാവർക്കും ആവേശവും ആത്മവിശ്വാസവും ഒക്കെ പകരുന്നതായിരുന്നു.
ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തന്നെയും പ്രാർത്ഥന എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് എൻ്റെ വലത് കൈയില്ല. ഒരു അപകടത്തിൽ എനിക്ക് എൻ്റെ വലത് കൈ നഷ്ടപ്പെട്ടു. അപ്പോൾ മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് എനിക്ക് വളരെ, ഞാൻ ഇടത് കൈ കൊണ്ടാണ് എഴുതുന്നത്, മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് എനിക്ക് സ്പീഡ് വളരെ കുറവാണ്.
ആ പറയും
അപ്പോൾ ആദ്യത്തെ ഇരുപത് ചോദ്യമുണ്ട് ഒരു പരീക്ഷയ്ക്ക്, മൂന്ന് മണിക്കൂർ കൊണ്ട് എഴുതണം. ആദ്യത്തെ പരീക്ഷ ഞാൻ മോക്ക് പ്രാക്ടീസ് ടെസ്റ്റ് എഴുതുമ്പോൾ ഒൻപത് ചോദ്യമാണ് എനിക്ക് എഴുതാൻ പറ്റിയത്. മറ്റുള്ള കുട്ടികളൊക്കെ പതിനേഴും പതിനെട്ടും ചോദ്യം എഴുതുമ്പോൾ എനിക്ക് ഒൻപത് ചോദ്യമേ എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വളരെ സങ്കടപ്പെട്ട ഞാൻ ഇരുന്ന് പഠിക്കുന്ന ലൈബ്രറിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ എന്നാ കുറംകുളം ജ തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്. അപ്പോൾ കുറംകുളം ജംഗ്ഷനിലേക്ക് നടന്നപ്പോൾ അവിടെ ഒരു പള്ളിയിൽ വെളിയിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് എഴുതി വരുന്നുണ്ട്. അതിൻ്റെ എക്സാക്ട് വേർഡ്സ് ആ ബൈബിൾ വചനം എനിക്കറിയില്ല, പക്ഷെ അതിൽ എഴുതി വന്നത് ഞാൻ നിന്നോട് കൂടെയുണ്ട്, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന് അർത്ഥമാക്കുന്ന ഒരു വരി എഴുതി വന്നു. അത് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയ കോൺഫിഡൻസ് വളരെ വലുതാണ്. ഏത് മതത്തിൽ ഉള്ള വിശ്വാസിയായാലും നമ്മുടെ മാനസികാരോഗ്യത്തെയും നമ്മുടെ മനസമാധാനത്തെയും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പ്രെയർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ തിരുമേനിയുടെ ഈ തിരുമേനി പറഞ്ഞതൊക്കെ കേൾക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ദൈവം എന്നുള്ള വാക്കിന് അതിൻ്റെ റൂട്ട് ഇതാണെന്നും ഇത്രയേറെ മറ്റ് ഇൻഡോ ആര്യൻ ലാംഗ്വേജസിൽ ഇതേ എറ്റിമോളജി യൂസ് ചെയ്യുന്നുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കിയത് ഞാൻ ഇപ്പോഴാണ്. എനിക്ക് കുറേ പഠിക്കാൻ സാധിച്ചു. പണ്ട് എൻ്റെ ഫ്രണ്ട്സ് വെക്കേഷൻ ബൈബിൾ സ്കൂളിൽ പോയി പഠിച്ചിട്ട് വന്നിട്ട് എന്നെ പഠിപ്പിച്ചൊരു പാട്ടിൻ്റെ മൂന്നാല് വരി എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. ഒരു ഹിന്ദി പാട്ടാണ്. യേശു ബബ ആയ സൈതാൻ കോ ഭഗായ ലൂസിഫർ ഭി ആയ ഉസ്കോ ഭി ഭഗായ എന്ന് പറഞ്ഞിട്ട് നല്ല താളമുള്ളൊരു രസകരമായിട്ടൊരു ഒരു പാട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ തിരുമേനി പഠിപ്പിച്ച ഈ പാട്ട് ഞാനും കൂടി ഇരുന്ന് പാടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കോപ്പി എനിക്ക് തരണമെന്ന് സാറിനോട് ഞാൻ പറയുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ ഇത് ഈ തത്വങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. നിങ്ങൾ കുട്ടികളെ, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മൾ വലുതാകുന്നതിനനുസരിച്ച് നമുക്ക് മനസ്സിലാകും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാര്യങ്ങളും നമ്മുടെ കയ്യിലല്ല.
പരുമല സെമിനാരി മാനേജരായിരിക്കുന്ന വന്യ കെ വി പോൾ റമ്പാച്ചൻ, അതുകൂടാതെ മാതാമറിയം ആശ്രമത്തിന്റെ മാനേജരായിരിക്കുന്ന വന്ദ്യനായ എബ്രഹാം തോമസ് അച്ഛൻ, നമ്മുടെ സയൻസ് ഓഫ് ലൈഫ് പ്രോഗ്രാം എല്ലാ ആഴ്ചയും നമുക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കസ്റ്റംസിന്റെ ഡയറക്ടർ ജനറൽ ആയിരിക്കുന്ന ബിജു ജേക്കബ് സാർ, അതുകൂടാതെ ഓർത്തഡോക്സ് ഗ്ലോബൽ സൺഡേ സ്കൂളിന്റെ കോർഡിനേറ്റർ ആയിരിക്കുന്ന ഷെറി ജേക്കബ് കുര്യൻ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു ആശംസകൾ നേരാൻ.
നമ്മുടെ വിശിഷ്ടാതിഥിയായി എത്തിയ പാർവതി ഗോപകുമാറിന് തിരുമേനിയപ്പച്ചൻ ഒരു സമ്മാനം കൊടുത്തു. എന്താണെന്ന് അറിയണ്ടേ? നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കോളൂ.
ഇതൊരു സ്വർണമാണ് എന്ന് പറയുമ്പോൾ ജീവിതം ഒരു പുതിയ കാൽവയ്പിലേക്ക്, ചുവടുവയ്പിലേക്ക് പോവുകയാണ് ഈ വാച്ച്. ആകമാനം സുവർണശോഭ ശോഭാമയമാവട്ടെ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി പ്രതീകാത്മകമായി നൽകുന്നു.
പിന്നെ അങ്ങോട്ട് സമ്മാനങ്ങളുടെ മഴയായിരുന്നു. ആദ്യം കൊടുത്തത് നമുക്ക് ഇരുപത്തഞ്ചും പത്തും ഒക്കെ സങ്കീർത്തനങ്ങൾ മനപ്പാഠമാക്കി പറഞ്ഞു കേൾപ്പിച്ച അഞ്ച് പേരുണ്ടായിരുന്നു. അവർക്കൊക്കെ തിരുമേനിയപ്പച്ചൻ സമ്മാനം കൊടുത്തു. അതിലെ ഇരുപത്തഞ്ച് സങ്കീർത്തനങ്ങൾ വീതം പറഞ്ഞ Savio Tomaju, Ivan K Binu, Kripa S Mariam, Johan B G G, Angel Sujith, അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും തിരുമേനിയപ്പച്ചൻ സമ്മാനം കൊടുത്തു. പിന്നെ അങ്ങോട്ട് സമ്മാനങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു. നമ്മുടെ ഈ ഞായർ പള്ളിക്കൂടത്തിന്റെ പരുമല സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ കൂട്ടുകാർക്കും തിരുമേനിയപ്പച്ചൻ മൊമെന്റോ കൊടുത്തു. ഒപ്പം ആ മിനി ചലഞ്ചിൽ കിട്ടാനുണ്ടായിരുന്ന സമ്മാനങ്ങളും ഒക്കെ അതിനോടൊപ്പം ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനമായി നമ്മുടെ മുമ്പ് നടന്ന മെഗാ ചലഞ്ചിന്റെ സമ്മാനങ്ങളും തിരുമേനിയപ്പച്ചൻ വിതരണം ചെയ്തു. അത് ഏഴ് പേർക്കാണ് ആദ്യ സമ്മാനം കിട്ടിയത്. Angel Sujith, Bibina Geevarghese, Ivan K Binu, Johan P Jiji, Norvin Daniel, Saira Mariam Maju, Savio Tom Maju. ഇതൊന്നും കൂടാതെ മെഗാ ചലഞ്ചിൽ നമുക്ക് പ്രവർത്തനങ്ങൾക്ക് ഒരു ഒന്നാം സമ്മാനം ഉണ്ടായിരുന്നു. അതാരായിരുന്നു ഓർക്കുന്നുണ്ടോ? സൈറ മറിയം മജു.
ഇനി നമുക്ക് ഒരു സ്വർണ്ണ സമ്മാനം ഉണ്ടായിരുന്നു, ഒരു സ്വർണ്ണ നാണയം. അത് ആർക്കായിരുന്നു? സാവിയോ ടോം മജുവിനായിരുന്നു. അതും തിരുമേനിയപ്പച്ചൻ വളരെ സന്തോഷത്തോടെ അനുഗ്രഹിച്ചു കൊടുത്തു. എല്ലാം കഴിഞ്ഞ് നമ്മുടെ വിശിഷ്ട അതിഥികളോടും തിരുമേനിയപ്പച്ചനോടും ഒക്കെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരുമിച്ച് പ്രാർത്ഥിച്ച് തിരുമേനിയപ്പച്ചന്റെ അനുഗ്രഹമൊക്കെ വാങ്ങി ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാരും അവരുടെ രക്ഷാകർത്താക്കളും ഒക്കെ മടങ്ങിപ്പോയത്. ഗ്രിഗോറിയൻ ടി വിയിലും കാത്തോലിക് ന്യൂസിലും ഒക്കെ ഈ പ്രോഗ്രാം ലൈവ് ആയതുകൊണ്ട് ഒത്തിരി പേർക്ക് കാണാൻ കഴിയും. ഇനിയും കൂടുതൽ ഞായർ പള്ളിക്കൂടം എപ്പിസോഡുകൾ ചെയ്യാൻ കഴിയട്ടെ, കൂടുതൽ പരുമല സംഗമങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞായർ പള്ളിക്കൂടത്തിന്റെ ഈ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
ഏറെ പുതുമകളോടെ അടുത്ത ആഴ്ചകളിലും നമുക്ക് കാണണം. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.